അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയുമായി ബന്ധപ്പെട്ട് പുനലൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ നഗറുകളിലെ പൂർത്തീകരണത്തിന്റെയും തുടക്കം കുറിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും P S Supal M L A ഉദ്ഘാടനം ചെയ്തു. പട്ടികവർഗ വികസന വകുപ്പ് തെന്മല പഞ്ചായത്തിൽ ഉറുകുന്ന് പട്ടികവർഗ നഗറിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ട ഊരുകൂട്ടവും തെന്മല പഞ്ചായത്തിലെ തന്നെ ഓലപ്പാറ പട്ടികജാതി നഗറിലെ നിർമ്മാണ ഉദ്ഘാടനവും കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ മടത്തിക്കോണം പട്ടികജാതി നഗറിൽ പൂർത്തിയാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനവും ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നടുക്കുന്നിൻപുറം പട്ടികജാതി നഗറിൽ അനുവദിച്ച പദ്ധതിയുടെ അംഗങ്ങളായ നഗർ നിവാസികളുടെ ആദ്യ യോഗവുമാണ് P S Supal M L A ഉദ്ഘാടനം ചെയ്തത്. ഒരു കോടി രൂപ വീതമാണ് നഗറുകളിലേക്ക് വികസന പ്രവർത്തനത്തിനായി അനുവദിച്ചിട്ടുള്ളതെന്ന് എം എൽ എ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
മലമ്പണ്ടാര വിഭാഗത്തിൽപ്പെട്ട റോഡ് പുറമ്പോക്കിൽ താമസിച്ച ആളുകൾക്ക് മുഴുവൻ ഭൂമി കൊടുക്കാനുള്ള നടപടികളായി അവിടെ വീട് നിർമ്മിച്ചു. പുനലൂർ താലൂക്കിൽ എല്ലാ കുടുംബങ്ങൾക്കും ഭൂമി ലഭ്യമാക്കി വീട് കൊടുക്കാൻ കുറച്ച് കുടുംബങ്ങൾ മാത്രം. അരിപ്പയിൽ കുറച്ച് കുടുംബങ്ങളുണ്ട്, അവർക്ക് ഭൂമി അവിടെ കൊടുക്കാനുള്ള കാര്യങ്ങൾ ആയിട്ടുണ്ട്. ബാക്കി മണിയാറുണ്ട്. ഭൂമിയില്ലാത്ത എത്ര കുടുംബങ്ങൾ നമ്മുടെ താലൂക്കിലുണ്ടെങ്കിലും അവർക്കെല്ലാം ഭൂമിയും വീടും കൊടുക്കാനുള്ള നടപടികൾ അതിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ഈ സർക്കാരിന്റെ കാലാവധിക്കുള്ളിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പട്ടികവർഗ മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും വളരെ വിശദമായി ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇത് നല്ല ഒരു സംരംഭമാണ്, നല്ലൊരു വികസന പദ്ധതിയാണ്. അതിന് എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് പാർട്ടി മെമ്പറുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇത് സമഗ്രമായി നടപ്പാക്കുന്നതിനാവശ്യമായിട്ടുള്ള.
ഇതിനോടകം തന്നെ മണ്ഡലത്തിലെ വിവിധ നഗറുകളിൽ പ്രസ്തുത പദ്ധതി അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. തെന്മലയിൽ നടന്ന യോഗങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ അധ്യക്ഷത വഹിച്ചു.
ഗവൺമെന്റിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പട്ടികജാതി കോളനി, പട്ടികവർഗ കോളനി ഒരു കോടി രൂപ വികസന പദ്ധതിക്ക് നൽകുക എന്നുള്ള പ്രോജക്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഉറുകുന്ന് ഗിരിവർഗ കോളനിയിലെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്കായി ഒരു കോടി രൂപ അനുവദിച്ചു തരുന്നതിന് ബഹുമാനപ്പെട്ട ഗവൺമെന്റ് തയ്യാറായത്. ആദ്യമായി ഇവിടെ ഈ ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ ആ തുക അനുവദിച്ച് നൽകിയ ബഹുമാന്യ പുനലൂർ M L A Shri P S Supal M L A നിങ്ങൾക്ക് വേണ്ടി, ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഉറുകുന്ന് ഗിരിവർഗ കോളനിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഗിരിവർഗ കോളനിയിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കാലാകാലങ്ങളിൽ നമ്മൾ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രമീള ചെല്ലപ്പൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കോമളകുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജികുമാരി, ട്രൈബൽ ഓഫീസർ, പ്രൊമോട്ടർമാർ, ഗോപിനാഥപിള്ള, സി പി I നേതാക്കളായ എസ് ശരത്കുമാർ, സുനിൽകുമാർ, രാജപ്പൻ പിള്ള എന്നിവർ പങ്കെടുത്തു. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ നടുക്കുന്നിൻപുറം നഗറിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷത വഹിച്ചു. P S Supal M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശോഭ, ഗ്രാമപഞ്ചായത്ത് അംഗം പി എസ് സുമൻ, പൊതുപ്രവർത്തകരായ എസ് സുദേവൻ, ആർ രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ് ചൗ.